അക്ഷരാർത്ഥത്തിൽ വെടിനിർത്തൽ കരാർ ഹമാസിന് വേണ്ടി അമേരിക്കയും ഇസ്രായേലും ചേർന്നൊരുക്കിയ ഒരു കെണി തന്നെയെന്ന് നമുക്ക് ഉറപ്പിക്കാം. കാരണം വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്ന ശേഷവും ബന്ദികളെ ഹമാസ് മോചിപ്പിച്ച ശേഷവും ഗാസയുടെ 53% പ്രദേശം ഇസ്രായേൽ കൈവശം വയ്ക്കുമെന്ന്, അതായത് IDF കൈവശം വയ്ക്കുമെന്നാണ് ഈ ബന്ദിമോചന ചർച്ചയിലെ ബന്ദിമോചന കരാറിലെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം. ബന്ദികളെ ഉടൻ തന്നെ, അതായത് 72 മണിക്കൂറിനുള്ളിൽ തന്നെ ഹമാസ് കൈമാറണം. ബന്ദികൾ 48 പേരാണ് ഹമാസിന്റെ പക്കലുണ്ട് എന്ന് ഇസ്രായേലിന്റെ കണക്കിലുള്ളത്. അതിൽ 20-ലധികം പേർ ജീവനോടെ ഉണ്ട് എന്ന് ഹമാസ് തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ആ ജീവനോടെ ഉള്ളവരെയും ജീവൻ നഷ്ടപ്പെട്ട അവരുടെ മൃതശരീരങ്ങളും ചേർന്ന് ഒക്ടോബർ മാസം 12-ന് മുൻപ് തന്നെ ഹമാസ് ഇസ്രായേലിന് കൈമാറണം. ഈ ബന്ദികൾ ഇസ്രായേലിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ 1700 മുതൽ 2000 വരെ വരുന്ന യുദ്ധക്കുറ്റവാളികളെ ഇസ്രായേൽ സേന ജയിൽ മുക്തരാക്കും. അതായത് 2023 ഒക്ടോബർ മാസം 7-ന് ശേഷം യുദ്ധത്തിനിടയിൽ ഗാസയിൽ നിന്ന് ഇസ്രായേലി സേന പിടികൂടി ഇസ്രായേലിലേക്ക് എത്തിച്ച പാലസ്തീൻകാരായിട്ടുള്ള യുദ്ധക്കുറ്റവാളികളെ, അതിൽ 1700 പേരെ അവർ മോചിപ്പിക്കുമെന്നുള്ളതാണ് കരാറിലെ മറ്റൊരു പ്രധാന നിർദ്ദേശം. അതേസമയം ഗാസയിലെ ഹമാസ് പൂർണ്ണമായും ആയുധം വെച്ച് കീഴടങ്ങുന്നത് വരെ, അതായത് ഗാസയിലെ ഹമാസിനെ നിരായുധരാക്കുന്നത് വരെ ഗാസയിൽ ഇസ്രായേലി സേന തുടരും. ഇസ്രായേലി സേന ഗാസയുടെ 53% പ്രദേശം, അതായത് പകുതിയിലധികം പ്രദേശം ഇനിയുള്ള കാലവും ഇസ്രായേലി സേനയുടെ അധീനതയിൽ തന്നെയാവും. അതായത് ഗാസയിൽ ഇനി ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് ഒരിക്കലും തിരിച്ചു വരാൻ കഴിയുകയോ തിരിച്ചവരുടെ ശക്തി ആർജിക്കാൻ കഴിയുകയോ ചെയ്യില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. അവരെ ഒരു തരത്തിലും തിരിച്ച് അധികാരത്തിലെത്താനോ അല്ലെങ്കിൽ അവരെ തിരിച്ച് ശക്തി പ്രാപിക്കാനോ ഇസ്രായേലി സൈന്യം സമ്മതിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏറ്റവും സുപ്രധാനമായ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഫിലാഡൽഫി കോറിഡോർ, ഫിലാഡൽഫി ഇടനാഴി. ആ ഫിലാഡൽഫി ഇടനാഴിയുടെ നിയന്ത്രണം ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന് തന്നെയായിരിക്കും. ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു പ്രദേശമാണ് ഫിലാഡൽഫി ഇടനാഴി. ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശം, ഏകദേശം 12 കിലോമീറ്റർ നീളമുള്ള ഒരു ഇടനാഴി പ്രദേശം. ചിലയിടങ്ങളിലൊക്കെ തന്നെ 100 മീറ്റർ മാത്രമേ വീതിയുള്ളൂ ഫിലാഡൽഫി ഇടനാഴിക്ക്. പക്ഷേ ഏറ്റവും തന്ത്രപ്രധാനമായ സ്ഥലം. ഹമാസ് എന്ന ഭീകര സംഘടന കഴിഞ്ഞ കാലങ്ങളിൽ ആയുധങ്ങളും മയക്കുമരുന്നുകളും സ്ഫോടക വസ്തുക്കളും അടക്കം ഇറക്കുമതി ചെയ്യുകയും ഈജിപ്റ്റ് വഴി ഇറാനിൽ നിന്നുള്ള ആയുധങ്ങളും മറ്റ് യുദ്ധ സാമഗ്രികളും തങ്ങളുടെ രാജ്യത്തേക്ക് അല്ലെ ഗാസയിലേക്ക് എത്തിക്കാൻ ഉപയോഗിച്ച പ്രധാനപ്പെട്ട ഒരു പ്രദേശമാണ് ഫിലാഡൽഫി ഇടനാഴി. ആ ഫിലാഡൽഫി ഇടനാഴിയുടെ നിയന്ത്രണം മാസങ്ങൾക്ക് മുൻപാണ് ഇസ്രായേലി സേന പിടിച്ചെടുത്തത്. അതോടുകൂടി ഗാസയിലേക്കുള്ള ഹമാസിന്റെ ആയുധ ഒഴുക്ക് നിലച്ചു എന്ന് ഉറപ്പിച്ച് പറയാം. അതോടുകൂടി ഹമാസ് ഒറ്റപ്പെട്ടു എന്ന് ഉറപ്പിച്ച് പറയാം. പിന്നീട് ഈജിപ്തുമായോ അല്ലെങ്കിൽ ഇറാനുമായോ ഒരു ആയുധ ബന്ധം ഹമാസിന് പറ്റാത്ത സാഹചര്യത്തിലേക്ക് വന്നു. ഇതിന് പിന്നാലെ പലതവണ ഡ്രോണുകളും അതുപോലെ തന്നെ മറ്റ് വിമാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഹമാസിന് ആയുധങ്ങൾ എത്തിക്കാൻ ഇറാൻ ശ്രമിച്ചുവെങ്കിലും അതിനെല്ലാം തന്നെ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് നിഷ്പ്രഭമാക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റൊരു പ്രധാനപ്പെട്ട ഭൂപ്രദേശം ഇസ്രായേലിൻ്റെ അതിർത്തിയോട് അടുത്ത് നിൽക്കുന്ന ബെയ്ത്ത് ഹനൂൻ. ആ ബെയ്ത്ത് ഹനൂൻ തന്ത്രപ്രധാനമായ ഒരു മേഖലയാണ്. ബെയ്ത്ത് ഹനൂൻ ഒരു കാലത്ത് ഹമാസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധ കേന്ദ്രവും അവരുടെ പ്രധാനപ്പെട്ട ഓഫീസുകൾ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രവുമായിരുന്നു. ബെയ്ത്ത് ഹനൂനിലെ നിരവധി കെട്ടിടങ്ങളുടെ മുകളിൽ നിന്നോ അല്ലെങ്കിൽ അതിൻ്റെ മട്ടുപ്പാവിൽ നിന്നോ ആയിരുന്നു ഇസ്രായേലിന് നേരെ റോക്കറ്റുകളും ഡ്രോണുകളുമൊക്കെ ഹമാസ് തൊടുത്തിരുന്നത്. ഈ ബെയ്ത്ത് ഹനൂൻ പ്രദേശവും ഇസ്രായേലി സേന കൈവശം വയ്ക്കും. ചുരുക്കത്തിൽ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യത്തിലായാലും ബന്ദികളെ വിട്ടയച്ചാലും ഒക്കെ തന്നെയും പിന്നീട് ഗാസയിൽ ഹമാസിനൊരു പുനരുജ്ജീവനത്തിന്റെ സാധ്യതയില്ല. ഗാസയിലെ ഹമാസിനെ നാലുപാട് നിന്നും വരിഞ്ഞു മുറുക്കിയിരിക്കുന്നു. ഹമാസിന്റെ കഴുത്ത് ഞെരിച്ചു കൊല്ലുകയാണ് ഇസ്രായേലി സേന. ഇസ്രായേൽ മുന്നോട്ട് വെച്ച ഈ നിർദ്ദേശം തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വെടിനിർത്തൽ കരാറായി ഹമാസിന് മുന്നിൽ അവതരിപ്പിച്ചത്. ഹമാസ് ആകട്ടെ ഈ ചക്രവ്യൂഹത്തിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയാതെ ഒടുവിൽ ഗത്യന്തരമില്ലാതെ സമ്മതിക്കുകയായിരുന്നു. കാരണം ഗാസയിലെ ഹമാസിനെ സംബന്ധിച്ച് രണ്ടേ രണ്ട് പോംവഴി മാത്രമേ മുന്നിലുള്ളൂ. ഒന്ന്, മരണത്തിന് കീഴടങ്ങുക, അല്ലെങ്കിൽ സ്വയം വെടിനിർത്തൽ പ്രഖ്യാപിച്ചുകൊണ്ട് അംഗീകരിച്ചുകൊണ്ട് ബന്ദികളെ വിട്ടയക്കുക. ഇതിൽ ഏറ്റവും നല്ലത് ബന്ദികളെ വിട്ടയച്ച് സ്വയം കീഴടങ്ങുക എന്നതാണെന്ന് തിരിച്ചറിഞ്ഞ ഹമാസ് ആകട്ടെ അതിന് തയ്യാറാവുകയായിരുന്നു. അതിനേക്കാൾ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഹമാസിനെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചതിന് പിന്നിൽ മൊസാദിന്റെ ചില നീക്കങ്ങളുണ്ട്, സമ്മർദ്ദ തന്ത്രങ്ങളുണ്ട്. ഈജിപ്തിന്റെ തലസ്ഥാനമായ കെയ്റോയിലേക്ക് ഹമാസിന്റെ ഭീകര നേതാക്കൾ, പ്രത്യേകിച്ച് ഖലീൽ അൽ ഹയ്യ അടക്കമുള്ള ഹമാസ് നേതാക്കന്മാർ എത്തിയപ്പോൾ തന്നെ ഈജിപ്തും അതുപോലെ കെയ്റോയും മൊസാദിന്റെ ചാരന്മാർ വളഞ്ഞിരുന്നു. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവയ്ക്കാതെ ഹമാസ് പിന്മാറുകയാണെങ്കിൽ ഈജിപ്തിലിട്ട് തന്നെ ഹമാസിന്റെ നേതാക്കന്മാരെ തീർക്കുകയായിരുന്നു ഇസ്രായേലി രഹസ്യ പോലീസിന്റെ നീക്കം, തീരുമാനം. അത് കൃത്യമായി മനസ്സിലാക്കിയ ഹമാസ് നേതൃത്വമാകട്ടെ വെടിനിർത്തൽ കരാറിനും ബന്ദിമോചനത്തിനും തയ്യാറാവുകയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബന്ദികൾ 48 പേരാണ് ഹമാസിന്റെ പക്കലുണ്ട് എന്ന് ഇസ്രായേലിന്റെ കണക്കിലുള്ളത്. അതിൽ 20-ലധികം പേർ ജീവനോടെ ഉണ്ട് എന്ന് ഹമാസ് തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ആ ജീവനോടെ ഉള്ളവരെയും ജീവൻ നഷ്ടപ്പെട്ട അവരുടെ മൃതശരീരങ്ങളും ചേർന്ന് ഒക്ടോബർ മാസം 12-ന് മുൻപ് തന്നെ ഹമാസ് ഇസ്രായേലിന് കൈമാറണം. അതേസമയം ബന്ദിമോചനത്തിന് ഇസ്രായേൽ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ കൃത്യമായി തന്നെ ഒരു കെണിയാണ് എന്നുള്ളത് മൊസാദിന് ആദ്യഘട്ടത്തിൽ മനസ്സിലായില്ല. അതായത് കഴിഞ്ഞ എത്രയോ മാസങ്ങളായി വെടിനിർത്തൽ ചർച്ചകൾ നടക്കുകയാണ് ഇസ്രായേലിനും ഹമാസിനും ഇടയിൽ. അന്നൊക്കെ തന്നെ ഈ ഹമാസ് പറഞ്ഞു വന്നിരുന്നത് ഇസ്രായേലി സൈന്യം പൂർണ്ണമായും ഗാസയിൽ നിന്ന് പിന്മാറുക, ഇസ്രായേലി സേന ഗാസ വിട്ട് പോയാൽ മാത്രമേ ബന്ദികളുടെ മോചനകാര്യമടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കൂ എന്നാണ് ഹമാസ് വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ഏറ്റവും ഒടുവിലെ വെടിനിർത്തൽ കരാറിൽ ഇസ്രായേൽ പറഞ്ഞത് ഞങ്ങൾ ഗാസ വിട്ട് പോകുന്ന കാര്യത്തിൽ ഹമാസ് ഒരു തീരുമാനമെടുക്കേണ്ടതില്ല, ഞങ്ങൾക്ക് തോന്നുമ്പോൾ, ഞങ്ങൾക്ക് ബോധ്യപ്പെടുമ്പോൾ ഞങ്ങൾ ഗാസ വിട്ടു പോകും. പക്ഷേ ഒറ്റ കാര്യമുണ്ട്, ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങണം, ബന്ദികളെ മോചിപ്പിക്കണം. ഈ ബന്ദികളെ മോചിപ്പിച്ചു കഴിഞ്ഞാൽ കൃത്യമായി ഇസ്രായേലിൻ്റെ സ്വഭാവം മാറുമെന്നും ഇസ്രായേൽ തനിനിറം കാട്ടുമെന്നും ഹമാസിന് കൃത്യമായി അറിയാം. അതുകൊണ്ടാണ് ഗാസയിലെ ഹമാസിന്റെ പ്രാദേശിക നേതൃത്വം ഈ വെടിനിർത്തൽ കരാറിനോട് ആദ്യം മുഖം തിരിച്ചു നിന്നത്. കാരണം ദോഹയിലോ ഖത്തറിലോ അല്ലെങ്കിൽ തുർക്കിയിലോ ജോർദാനിലൊക്കെ ഇരുന്നു കൊണ്ട് ഹമാസിന്റെ നേതൃത്വത്തിന് ഏത് തരത്തിലുള്ള തീരുമാനവും എടുക്കാം. എന്നാൽ ഈ പടക്കളത്തിൽ പോരാടുന്ന അല്ലെങ്കിൽ ഈ യുദ്ധത്തിൽ നേരിട്ട് ഏർപ്പെടുന്ന ഹമാസ് ഭീകരന്മാരെ സംബന്ധിച്ച് ഇത് ആത്മഹത്യക്ക് തുല്യമാണ്. കാരണം ഈ കയ്യിലുള്ള ബന്ദികൾ വിട്ടയച്ചാൽ പിന്നീട് യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാത്ത ആക്രമണമായിരിക്കും ഇസ്രായേൽ സേനയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നുള്ളത് ഉറപ്പാണ്. അത് കൃത്യമായി മനസ്സിലാക്കിയാണ് ഇതുവരെ ഹമാസ് നേതൃത്വം, പ്രാദേശിക നേതൃത്വം പ്രതിരോധിച്ചിരുന്നത്. എന്നാൽ ഖലീൽ അൽ ഹയ്യയുടെയും ഖാലിദ് മിഷേലിന്റെയും അടക്കം തല ചിതറുമെന്ന് വന്ന ഘട്ടത്തിലാണ് ഈ വിഷയത്തിൽ നിന്ന് പിന്മാറാനും വെടിനിർത്തൽ കരാർ അംഗീകരിക്കാനും ബന്ദികളെ മോചിപ്പിക്കാനുമുള്ള തീരുമാനത്തിലേക്ക് ഹമാസ് എത്തിച്ചേർന്നത്.